നീല ശംഖുപുഷ്പമാണിത്. അപരാജിത എന്ന പേരുമുണ്ട്. ഒരിക്കലും പരാജയം സംഭവിക്കാത്ത ഔഷധപ്പൂവ്. ഇത് ആൻറ്റി ഓക്സിഡൻസിൻ്റെയും വിറ്റാമിൻസിൻ്റെയും പവർ ഹൗസ് ആണ് എന്ന് തന്നെ പറയാം. കുഞ്ഞുങ്ങൾക്ക് ആഴ്ചയിൽ നാല് ദിവസം ഓരോ ഗ്ലാസ് bluetea കൊടുത്താൽ ബുദ്ധിയും സൗന്ദര്യവും വർദ്ധിക്കും. ആദ്യം വെള്ളം തിളപ്പിക്കണം. ഒരു സ്ഫടിക പാത്രത്തിൽ നന്നായി കഴുകി വൃത്തിയാക്കിയ പൂവ് ഇട്ടുവെക്കണം. ദേ വെള്ളം തിളച്ചു. അത് പൂവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. വെള്ളത്തിൻ്റെ കളർ മാറുന്നതുണ്ടോ? ഇനി അടച്ചു വെക്കാം. നമ്മുടെ സ്കിന്നിൻ്റെ സൗന്ദര്യം ആ നീല കളർ വർദ്ധിപ്പിക്കും. ഓർമ്മശക്തി കൂടുന്നതോടൊപ്പം നിത്യേന വെറും വയറ്റിൽ നീലച്ചായ കുടിച്ചാൽ ബ്രെയിൻ ഫ്രഷ് ആകും. ഇനി നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ ബ്ലൂ ടീയിൽ അല്പം തേനൊഴിച്ച് രാത്രി കിടക്കുന്നതിന് മുൻപേ കുടിച്ചാൽ മതി. ഒട്ടനവധി അസുഖങ്ങൾക്ക് ഔഷധത്തോടൊപ്പം ശംഖുപുഷ്പം സമൂലം ഉപയോഗിക്കുന്നുണ്ട്. അതാണ് അപരാജിത എന്ന പേര് വരാൻ കാരണം. കണ്ടില്ലേ, നീലപുഷ്പം വെള്ളയായി.